ഹലോ, ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ള കുറുക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ റാഗി കുറുക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു 3.5 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഈ ഒരു ബൗളിൽ നമ്മൾ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടയൊന്നും കൂടാതെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്ത് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് കൈവിടാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതുപോലെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കര വേണ്ടാന്നുള്ളവർക്ക് ഒഴിവാക്കാവുന്നതാണ്, പകരം ഉപ്പിട്ടിട്ടും കുടിക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ചിരവിതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരുപാട് അങ്ങോട്ട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ള കുറുക്കിൻ്റെ റെസിപ്പിയാണ്. മധുരം വേണ്ടാന്നുള്ളവർക്ക് ഒഴിവാക്കിയിട്ട് പകരം ഉപ്പിട്ടിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.